അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. താമരശ്ശേരിയിലെ ഒരു ട്യൂഷൻ സെന്ററിൽ വിദ്യാർത്ഥികൾ തമ്മിൽ നടന്ന സംഘട്ടനത്തിൽ ഒരു എസ് എസ് എൽ സി വിദ്യാർത്ഥി മരണപ്പെട്ട വാർത്തയാണ് നമ്മൾ ഇന്ന് കണ്ടത്. ആ വിദ്യാർത്ഥികൾ തമ്മിലുള്ള വോയിസ് സംഭാഷണങ്ങളടക്കം നമ്മൾ സോഷ്യൽ മീഡിയകളിൽ കേൾക്കുകയുണ്ടായി. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അതിൽ പരിതപിക്കുന്നതിനപ്പുറം യഥാർത്ഥ പരിഹാരങ്ങളിലേക്ക് വരാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. സിനിമകളാവട്ടെ, സോഷ്യൽ മീഡിയ ആവട്ടെ, ലഹരിയാവട്ടെ, ഗെയിമുകളാവട്ടെ, ഇൻസ്റ്റാഗ്രാമിലും മറ്റുമൊക്കെയുള്ള വ്ളോഗർമാരുടെ സ്വാധീനമാവട്ടെ, എന്താവട്ടെ കാരണങ്ങൾ, അതിനെ യഥാർത്ഥത്തിൽ അഡ്രസ്സ് ചെയ്യാൻ, തുറന്ന് സംസാരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സിനിമകൾ, ഈ ഇടയ്ക്കിറങ്ങിയ സിനിമകളൊക്കെ വലിയ രൂപത്തിൽ സ്വാധീനിക്കുന്നുണ്ട് എന്ന് അതിന് ഡയറക്ടർമാർ തന്നെ കുറ്റസമ്മതം നടത്തുന്ന വാർത്തകൾ നമ്മൾ കണ്ടു. ഇതേ വശത്ത് തന്നെ അതിനെ ന്യായീകരിക്കുന്ന ആളുകളും മറുവശത്തുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ ധാർമ്മികതയിലേക്ക് വിദ്യാർത്ഥികളെ കൈ നടത്തുവാൻ, തിന്മകളിൽ നിന്ന് മോചനം നേടി ഒരു ധർമ്മസമരത്തിന് വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ റമദാൻ മാസത്തിലും അത്തരം ധാർമ്മിക സദാചാര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.